ആഗോള വിപണിയിൽ ഇന്ത്യയുടെ പ്രതിരോധ ആയുധങ്ങൾക്ക് പ്രിയമേറുകയാണ്. ഫിലിപ്പീൻസിനും ബ്രസീലിനും പുറമെ ഇന്ത്യയോട് മലേഷ്യയും ബ്രഹ്മോസ് മിസൈലുകൾ ആവശ്യപ്പെട്ടു. സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മലേഷ്യയുടെ നീക്കം. സുഖോയ് തേർട്ടി എം കെ എം യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് മലേഷ്യ മിസൈൽ വാങ്ങുന്നത്. ആകാശത്ത് നിന്നും തൊടുക്കാൻ കഴിയുന്ന ബ്രഹ്മോസ് എയർ ലോഞ്ച്ഡ് ക്രൂസ് മിസൈലുകളാണ് മലേഷ്യയ്ക്ക് ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്ന് അധികൃതർ അറിയിച്ചു. മലേഷ്യ ഉൾപ്പെടെ തെക്ക് കിഴക്കൻ രാജ്യങ്ങൾക്ക് ചൈന വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇത് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് നിലവിൽ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നത്. അതേസമയം ബ്രഹ്മോസ് മിസൈലുകളെ യുദ്ധവിമാനത്തിൽ ഘടിപ്പിക്കുന്നത് വളരെ ശ്രമകരമായ കാര്യമാണ്. മിസൈലുകളെ വഹിക്കാൻ പാകത്തിനുള്ള മാറ്റങ്ങൾ മലേഷ്യയ്ക്ക് വിമാനങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. ഇതിനും ഇന്ത്യയുടെ സഹായം തേടിയിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായി ചേർന്നാണ് റോയൽ മലേഷ്യൻ എയർഫോഴ്സ് വിമാനങ്ങൾ നവീകരിക്കുക. നേരത്തെ സുഖോയ് വിമാനങ്ങളിൽ ഘടിപ്പിക്കാൻ ഇന്തോനേഷ്യയും ഇന്ത്യയോട് ആകാശത്തു നിന്നും തൊടുക്കാൻ കഴിയുന്ന മിസൈലുകൾ ആവശ്യപ്പെട്ടിരുന്നു. റഷ്യയുമായി ചേർന്ന് ഇന്ത്യ വികസിപ്പിച്ചെടുത്ത മിസൈലുകളാണ് ബ്രഹ്മോസ്. സൂപ്പർസോണിക് ക്രൂസ് മിസൈലുകളായ ഇവയുടെ പല തലമുറകളും ഇന്ത്യയുടെ പക്കലുണ്ട്. ഇതിൽ ഒന്നാണ് ആകാശത്തു നിന്നും തൊടുക്കാൻ കഴിയുന്നവ. ഈ മിസൈലുകൾ സേനയുടെ ഭാഗമാകുന്നതോടുകൂടി ചൈനീസ് ഭീഷണിയെ ഫലപ്രദമായി നേരിടാമെന്നാണ് മലേഷ്യയുടെ വിശ്വാസം. അതേസമയം ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് മിസൈലിനായി താൽപര്യം പ്രകടിപ്പിച്ച ബ്രസീലും രംഗത്തുണ്ട്. മിസൈലുകൾക്കായി ബ്രസീലിയൻ അധികൃതർ ഇന്ത്യയുമായി ചർച്ചകൾ നടത്തിവരികയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. കരാർ ഉറപ്പിച്ചാൽ ഇന്ത്യയുടെ ആകാശ് മിസൈലുകൾ ബ്രസീലിയൻ സേനയുടെയും സ്വന്തമാകും. കരയിൽ നിന്നും വായുവിലേക്ക് തൊടുക്കാൻ കഴിയുന്ന മിസൈലാണ് akash missile. ഇവയിൽ ന്യൂ ജനറേഷൻ ആകാശ് മിസൈലുകളാണ് ബ്രസീലിന് ആവശ്യം. കരസേനയ്ക്ക് വേണ്ടിയാണ് ബ്രസീൽ മിസൈൽ വാങ്ങുന്നത്. നാവികസേനയുടെ കരുത്തിനായി നിലവിലുള്ള സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികൾ നവീകരിക്കാനും ബ്രസീൽ ആലോചിക്കുന്നുണ്ട്. ഇതിന് ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകളും ബ്രസീൽ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും പുരോഗമിക്കുകയാണ്. യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന മിസൈലുകളാണ് ആകാശ് മിസൈലുകൾ. ഇന്ത്യയുടെ പ്രതിരോധ ആയുധ നിർമ്മാതാക്കളായ ഡി ആർ ഡി ഒ ആണ് മിസൈലുകളുടെ നിർമ്മാതാക്കൾ. ആകാശ് മിസൈലുകളുടെ നവീകരിച്ച പതിപ്പാണ് ആകാശ് എൻ ജി. അടുത്തിടെ ഇന്ത്യയുടെ സൂപ്പർസോണിക് ക്രൂസ് മിസൈലായ ബ്രഹ്മോസിനായി ബ്രസീൽ ആവശ്യമുയർത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ആകാശ് മിസൈലുകൾക്കായി ചർച്ച നടക്കുന്നത്. ഇത്തരം ചർച്ചകൾ വഴി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധവും ദൃഢമാകും. ഇന്ത്യ പ്രതിരോധ ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും കയറ്റുമതി വൻ കുതിപ്പ് നടത്തുകയായിരുന്നു. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇരുന്നൂറ്റി അൻപത് കോടി ഡോളറിന്റെ കയറ്റുമതിയാണ് ഇന്ത്യ പ്രതിരോധ മേഖലയിൽ നടത്തിയത്. മോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ വിജയം കൂടിയാണിത്. ഏതാണ്ട് നൂറോളം ഇന്ത്യൻ കമ്പനികൾ വിവിധ പ്രതിരോധ ആയുധങ്ങളും ഉപകരണങ്ങളും ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഡോണിയർ ടു ട്വന്റി എയ്റ്റ് എയർക്രാഫ്റ്റുകൾ, ആർട്ടിലറി ഗണ്ണുകൾ, ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈലുകൾ, പിനാക്ക ബഹുദോദ്ദേശ റോക്കറ്റ് സംവിധാനങ്ങൾ, റഡാറുകൾ, സിമുലേറ്ററുകൾ, സായുധ വാഹനങ്ങൾ തുടങ്ങി ധാരാളം ആയുധങ്ങളും ഉപകരണങ്ങളും ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ നൂറ്റി എഴുപത് കോടി ഡോളറായിരുന്നു കയറ്റുമതിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ അത് ഇരുന്നൂറ് കോടി ഡോളറായി ഉയർന്നു. അതാണിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി അൻപത് കോടി ഡോളറായി ഉയർന്നത്. പഴയ സോവിയറ്റ് റിപ്പബ്ലിക്കായ അർമേനിയയിലേക്കാണ് കൂടുതൽ ഉപകരണങ്ങളും ആയുധങ്ങളും കയറ്റുമതി ചെയ്യുന്നത്.
ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇറക്കുമതി നടത്തുന്ന രാജ്യം ഇന്ത്യയാണ് എന്ന വസ്തുത അവശേഷിക്കുകയാണ്. ഇതിൽ മാറ്റം വരുത്തുക എന്നതാണ് മോദിയുടെ ലക്ഷ്യം. ഇപ്പോഴും ലോകത്തിലെ ആകെ പ്രതിരോധ ആയുധോപകരണ ഇറക്കുമതിയുടെ ഒൻപത് ദശാംശം എട്ട് ശതമാനവും ഇന്ത്യയിലേക്കാണ് വരുന്നത്. News desk, Keralakaumudi.